മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയ അനുരാഗ ഗാനം പോലെയാണ് പി ജയചന്ദ്രന്റെ സ്വരമാധുരി. ആരെയും അനുകരിക്കാത്ത, ആർക്കും അനുകരിക്കാനാവാത്ത ശൈലിയും ശബ്ദവുമായിരുന്നു ജയചന്ദ്രന്റേത്. മലയാളത്തിന്റെ ധനുമാസചന്ദ്രൻ അസ്തമിക്കുമ്പോൾ കാലം നൽകിയ ഇടങ്ങളുടെയും താളങ്ങളുടെയും ഓർമ്മകളുടെയും സ്വപ്നത്തിലും ജാഗ്രത്തിലും നടത്തിയ തീർത്ഥാടനങ്ങളാണ് ഈ കാൽപ്പനിക ഗായകന്റെ പാട്ടുജീവിതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് കൊച്ചിയിലായിരുന്നു ജയചന്ദ്രന്റെ ജനനം. പിന്നീട് കുടുംബം തൃശൂരിലേക്ക് താമസം മാറുകയായിരുന്നു. സംഗീത കുടുംബത്തിലായിരുന്നു ജനിച്ചത്. കളിത്തോഴൻ എന്ന സിനിമയിൽ ജി ദേവരാജൻ സംഗീതം നിർവഹിച്ച മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം പാടിയാണ് പിന്നണി ഗാന രംഗത്തേക്ക് എത്തുന്നത്. അഞ്ച് തവണ മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും രണ്ട് തവണ തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ഒരു തവണ മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരവും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള സർക്കാരിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരവും ലഭിച്ചു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, തേരിറങ്ങും മുകിലെ, ഓലഞ്ഞാലിക്കുരുവി, അറിയാതെ അറിയാതെ, ഇതളൂർന്നു വീണ, പാട്ടിൽ ഈ പാട്ടിൽ, അനുരാഗ ഗാനം പോലെ, ആരു പറഞ്ഞു, സുപ്രഭാതം തുടങ്ങിയ അദ്ദേഹത്തിന്റെ പാട്ടുകൾ എന്നും മലയാളികളുടെ മനസ്സിൽ മായാതെയുണ്ടാകും. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ജയചന്ദ്രന്റെ ഗാനങ്ങൾ ശ്രദ്ധ നേടി. ഈ ഭാഷകളിലെല്ലാം കൂടി പതിനാറായിരത്തിലേറെ ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ എ ആർ റഹ്മാൻ സംഗീതം നൽകിയ A D A A way of life എന്ന ചിത്രത്തിനായി അൽക്കാ യാഗ്നിക്കൊപ്പം പാടിക്കൊണ്ടാണ് jayachandran ആദ്യമായി ഹിന്ദി ഗാനരംഗത്ത് എത്തുന്നത്. പ്രിയപ്പെട്ട ഭാവഗായകന് zee malayalam newsന്റെ അന്ത്യാഞ്ജലി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.